yoga എന്നാൽ ഒരു വ്യായാമമുറ അല്ലെങ്കിൽ ജീവിതശൈലി എന്ന് നമുക്ക് പറയാം. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടി ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മുതൽ yoga ഒരു ജീവിതശൈലി ആയി അനുഷ്ഠിച്ചു വരുന്നുണ്ട്. yoga എന്നാൽ കൂടിച്ചേരുക അല്ലെങ്കിൽ സംയോജിക്കുക എന്നാണ് അർത്ഥം. സംസ്കൃതത്തിലെ യുജ് എന്ന പദത്തിൽ നിന്നാണ് yoga എന്ന വാക്ക് ഉണ്ടായത്. യോഗശാസ്ത്രം. ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം, രാജയോഗം എന്നിങ്ങനെ നാല് യോഗശാസ്ത്രങ്ങളാണ് ഉള്ളത്. അതേപോലെ തന്ത്രയോഗം, കുണ്ഡലിനി യോഗം, മന്ത്രയോഗം എന്നിങ്ങനെ വേറെയും അനേക യോഗ സമ്പ്രദായങ്ങളുണ്ട്. ഇതിൻ്റെ എല്ലാ പ്രധാന ലക്ഷ്യം മനുഷ്യനെ പൂർണ്ണതയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഓരോ മനുഷ്യനിലും അത്ഭുതകരമായ ശക്തിയും സാമർഥ്യവും ചൈതന്യവും ഒളിഞ്ഞുകിടപ്പുണ്ട്. അവയെ ഉണർത്തുകയും ഉദ്ദീപിപ്പിക്കുകയും ചെയ്തു അവനെ ഒരു മെച്ചപ്പെട്ട മനുഷ്യനാക്കി തീർക്കുക എന്നതാണ് മൊത്തത്തിൽ പറഞ്ഞാൽ യോഗശാസ്ത്രത്തിൻ്റെ ലക്ഷ്യം. ഏതൊരാൾക്കും yoga അഭ്യസിച്ചാൽ ഫലം സിദ്ധിക്കും എന്നതാണ് ശാസ്ത്രം പറയുന്നത്. yoga സംസ്കാരത്തിൽ ശിവനെ ദൈവമായി കാണുന്നില്ല, ആദിയോഗിയാണ്. ശിവനെ ആദ്യത്തെ yogi അല്ലെങ്കിൽ ആദി യോഗിയായി കണക്കാക്കുന്നു. അതിനാൽ യോഗയുടെ യഥാർത്ഥ പിതാവ് അദ്ദേഹമാണെന്ന് അർത്ഥമാക്കുന്നു. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഹിമാലയത്തിൽ വച്ച് ആദിയോഗി തൻ്റെ അഗാധമായ അറിവ് ഐതിഹാസികരമായ സപ്തഋഷികളിലേക്ക് പകർന്നു നൽകി. മുനികൾ ഈ ശക്തമായ യോഗശാസ്ത്രം ഏഷ്യ മധ്യഭാഗം ഉൾപ്പെടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോയി. ഇന്ത്യയിലാണ് yoga സമ്പ്രദായം അതിൻ്റെ പൂർണ്ണമായ ആവിഷ്കാരം കണ്ടെത്തിയത്. യോഗയുടെ ലക്ഷ്യം നമ്മുടെ ഉള്ളിലെ ചൈതന്യത്തെ അല്ലെങ്കിൽ ഈശ്വരനെ ഉണർത്തി അതുമായി ആത്മബന്ധം സ്ഥാപിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥ ശക്തി, ശാന്തി നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. മനുഷ്യൻ്റെ ഉള്ളിൽ അന്തർലീനമായിരിക്കുന്ന ശക്തി ചൈതന്യത്തെ ഉണർത്തി അതിനെ ശരിയായ മാർഗത്തിലൂടെ നയിച്ച് അറിവും ആരോഗ്യവും സന്തോഷവും നൽകി മനുഷ്യൻ്റെ ജീവിതത്തെ പൂർണ്ണതയിലേക്ക് നയിക്കുക എന്നതാണ് യോഗയുടെ പ്രധാന ലക്ഷ്യം. യോഗശാസ്ത്രമനുസരിച്ച് ബ്രഹ്മമുഹൂർത്തം, സൂര്യോദയം, സൂര്യാസ്തമയം തുടങ്ങിയ സമയങ്ങളിൽ നമുക്ക് yoga ചെയ്യാം. എന്നാൽ ഈ ഓരോ സമയത്തും ചെയ്യാവുന്ന കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും ഉണ്ട്. yoga വേദനകൾക്ക് ആശ്വാസം നൽകുന്നു. കാൻസർ, മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ്, സ്വയം രോഗപ്രതിരോധ രോഗങ്ങൾ, രക്താതിമർദ്ദം, സന്ധിവാതം, കഴുത്തുവേദന, മറ്റു വിട്ടുമാറാത്ത അവസ്ഥകൾ എന്നിവയുള്ള ആളുകൾക്ക് yoga പരിശീലിക്കുന്നത് വേദന കുറയ്ക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്.
യോഗയിൽ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നീ 8 ഘടകങ്ങൾ ഉണ്ട്. യമം, നിയമം, ആസനം, പ്രാണായാമം എന്നിവ സാധാരണ ജീവിതം നയിക്കുന്നവർക്ക് വേണ്ടിയുള്ളതും പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നിവ സന്യാസിമാർക്കും ആത്മീയതയിൽ കഴിയുന്നവർക്കും വേണ്ടിയുമാണ് വിധിച്ചിട്ടുള്ളത്. ആയുസ്സും ആരോഗ്യവും പ്രദാനം ചെയ്യുക എന്നതാണ് യോഗയുടെ മുഖ്യ ലക്ഷ്യം. ഇതിനുള്ള അനേകം ഉപായങ്ങളും ഉപദേശങ്ങളുമാണ് യോഗാശാസ്ത്രം പ്രതിപാദിച്ചിരിക്കുന്നത്. ആസന പ്രാണായാമാദികളാണ് പ്രധാനമായ യോഗാസാധനകൾ. പ്രകൃതി ചികിത്സയിൽ yoga നിർബന്ധമാണ്. ബ്രഹ്മചര്യം എന്ന വാക്ക് യോഗയിൽ പ്രധാനമാണ്. ബ്രഹ്മത്തിന്റെ വഴിയെ ചരിക്കുക, അതാണ് ബ്രഹ്മചര്യം. ലൗകിക ജീവിതം നയിക്കുന്ന സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും നമ്മുടെ ശക്തി ഒരു തരത്തിലും ദുരുപയോഗം ചെയ്യാതിരിക്കുക എന്നതാണ് ബ്രഹ്മചര്യം. പതഞ്ജലി മഹർഷിയാണ് ഈ ഗ്രന്ഥത്തിന്റെ കർത്താവ്. yoga എന്ന വാക്കിന്റെ അർത്ഥം ചേർച്ച എന്നാണ്. തിരക്കും മത്സരവും വ്യാകുലതയും നിറഞ്ഞ ആധുനിക കാലത്ത് മനുഷ്യന്റെ വർദ്ധിച്ചുവരുന്ന മാനസിക പിരിമുറുക്കത്തിന്റെ പിരി അയക്കാൻ യോഗയ്ക്കുള്ള കഴിവ് അതുല്യമാണ്.